പഠനത്തിൽ ഉയർന്ന വിജയം നേടിയവർക്കും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കും എഴുപതിന്റെ ബാല്യത്തിലും പുഴയിലേക്ക് ചാടി രണ്ടു കുട്ടികളുടെ ജീവൻ രക്ഷിച്ച ബാലകൃഷ്ണനും കുടുംബത്തിന്റെ സ്നേഹാദരം. മലപ്പുറത്തെ കൊന്നോല കുടുംബത്തിന്റെ ആദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശ്രദ്ധേയമായി. എ പ്ലസ് വിജയികളെ മാത്രം തെരഞ്ഞെടുത്തല്ല, പരീക്ഷകളിൽ നല്ല വിജയം കൊയ്ത കുടുംബത്തിലെ എല്ലാ കുട്ടികൾക്കും അർഹമായ ആദരം നൽകിക്കൊണ്ട് കൊന്നോല കുടുംബം വ്യത്യസ്തമായി. കടലുണ്ടിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ കുടുംബത്തിലെ രണ്ടു കുട്ടികൾ ഒഴുക്കിൽപ്പെട്ട് മുങ്ങിയപ്പോൾ തന്റെ പ്രായം മറന്ന് പുഴയിലേക്ക് എടുത്തു ചാടി അവരുടെ ജീവൻ രക്ഷിച്ച വലിയവരമ്പ് സ്വദേശി ബാലകൃഷ്ണൻ പടിക്കത്തൊടിക്ക് കുടുംബം നൽകിയ സ്നേഹാദരവ് ഏറെ ഹൃദ്യമായി. തന്റെ സഹപാഠി കൂടിയായ സുബൈർ ചെമ്മങ്കടവ് പൊന്നാട അണിയിച്ചപ്പോൾ ബാലകൃഷ്ണനു മാത്രമല്ല, കണ്ടുനിന്നവരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു.
മൂന്ന് വർഷം തൊട്ടടുത്ത് ഗവൺമെൻറ് സ്കൂളിൽ ഒരേ ബെഞ്ചിൽ തൊട്ടടുത്ത് പഠിച്ച ആളാണ്.
Malappuram M S P high school സർക്കാർ സ്കൂൾ ആക്കുന്നതിന് പത്ത് വർഷത്തിലധികമായി നിയമ പോരാട്ടം നടത്തിയ ഇബ്രാഹിം ചീനിത്തോടിനെയും ആദരിച്ചു. യൂസുഫ് കൊന്നോല അധ്യക്ഷത വഹിച്ചു. ഇബ്രാഹിം ചീനിത്തോട് മുഖ്യപ്രഭാഷണം നടത്തി. ഇക്ബാൽ കോലാർ, അമീർ റിമാൽ, ഡോക്ടർ സലീം ദുബായ്, അൻവർ കൈനോട് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ മുഖ്യാതിഥികൾ നൽകി. കൊന്നോല സംഗമം പ്രമാണിച്ചു നടത്തിയിരുന്ന പോസ്റ്റർ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും നൽകി. ഹാരിസ് മങ്ങാട്ടുപുലം സ്വാഗതവും ഉസ്മാൻ വലിയവരമ്പ് നന്ദിയും പറഞ്ഞു. Hridya Prasad, S S news, Malappuram.
മൂന്ന് വർഷം തൊട്ട്.
സംഗമങ്ങൾ അഞ്ചു വർഷത്തിനിടയിലായി.